ഇന്നത്തെ കൊച്ചു കൊച്ചു സന്തോഷത്തിലേ എൻ്റെ മോളൊരു കാര്യം കാണിച്ചു തരാം. അപ്പം നിങ്ങളെ വീട്ടിലും ഇതുപോലെ തന്നെ ഉണ്ടോയെന്നൊന്ന് പറയണേ. എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇതിൻ്റെ ഒരു കമൻറ്റും തരണം. ഓക്കെ.
ഇതുപോലെ വലിയ മരമുണ്ട്. ആ മരത്തിന്റെ പേരെന്തൊട്ടെ മിന്നു എന്നാട്ടോ ഗൗരി ഇട്ടത്. എന്നിട്ട് ആ ഗൗരി ഉണ്ടാക്കിയ ഒരു ദിവസം ഒരു കുട്ടീനോട് വെച്ച്, ഗൗരി ആ മരം ചോദിക്കാണ് ഗൗരിനോട്, എൻ്റെ കൂട്ടുകാരി അറിഞ്ഞേട്ടോ, ഗൗരി നീ എന്തിനാ എൻ്റെ കയ്യിൽ നിന്ന് മാങ്ങ പറിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഗൗരി പറഞ്ഞു, ഞാനൊന്നും പറിക്കുന്നില്ലല്ലോ, നീ എന്തിനാ പറിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പല്ലേ എന്താണ് എൻ്റെ കൂട്ടുകാരീൻ്റെ പേര് അൻഷിത കേട്ടോ. അൻഷിത എന്താക്കി ഒരു ദിവസം ഗൗരിന്റെ വീട്ടിൽ പോയി കളിക്കുകയെന്ന് തോന്നുന്നു. അപ്പോൾ ഐഷ നുസ്ല എൻ്റെ കൂട്ടുകാരെ. എനിക്ക് 4 ഫ്രണ്ട്സ് ഉണ്ട്. ആരൊക്കെ അറിയോ? ഇപ്പോൾ 5-6 ഫ്രണ്ട്സ് ആക്കി കുറേ പേരുണ്ട്. സോനാരിക, ഹന്ന, ഐഷ, എന്താണ് അൻഷിത, പിന്നെ സോനാരിക.
പൊന്നോ,
ആ
എന്താ പരിപാടി?
ഞാൻ ബസ്സിനോട് കഥ പറഞ്ഞെടുക്കുക.
അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.